Metroman Sreedharan objects to bridge in Malappuram, says it hurts Hindu sentiments. ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ വന്ന വാർത്തയുടെ തലക്കെട്ടാണത്. ഹിന്ദു വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നു എന്നതിനാൽ മെട്രോമാൻ ശ്രീധരൻ മലപ്പുറത്തെ പാലത്തെ എതിർക്കുന്നു എന്നാണ് ഈ തലക്കെട്ടിലൂടെ സൂചിപ്പിക്കുന്നത്. അതിനായി അദ്ദേഹം കോടതിയെ സമീപിച്ചു എന്നാണ് വാർത്തയിൽ പറഞ്ഞിട്ടുള്ളത്. അതിന്റെ അടുത്ത പ്രദേശമാണ് തിരുനാവായ, മാമാങ്കത്തിന്റെ നാട്. ഭാരതപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന തിരുനാവായയും പുഴക്കപ്പുറമുള്ള സർവോദയ മേളകളുടെ നാടായ തവനൂരിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലം എന്നത് പതിറ്റാണ്ടുകളായിട്ടുള്ള ആ പ്രദേശത്തുകാരുടെ ആവശ്യമായിരുന്നു. കഴിഞ്ഞ വി എസ് സർക്കാരിന്റെ കാലത്താണ് അങ്ങനെ ഒരു നീക്കം നടത്തിയത്. അതാണ് ഇപ്പൊ ഫലം കണ്ടിട്ടുള്ളത്. സ്ഥലമേറ്റെടുപ്പ് തന്നെയായിരുന്നു അവിടുത്തെ പ്രധാന വെല്ലുവിളിയായത്. എന്നാൽ വികസന കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറാവാത്ത Thavanur M L A doctor K T ജലീലിന്റെയും തവനൂർ ഗ്രാമപഞ്ചായത്തിന്റെയും നിരന്തരമായ ഇടപെടൽ മൂലം സ്ഥലമേറ്റെടുപ്പ് പൂർത്തീകരിച്ചതോടെ ഏകദേശം രണ്ടാഴ്ച മുമ്പാണ് കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പാലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചത്. എന്നാൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രദേശത്ത് ഒരു വിഭാഗം ആളുകൾ എതിർപ്പുമായി രംഗത്തെത്തി. പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ അഥവാ പി ഐ എൽ എന്ന പേരിലാണ് എതിർപ്പുമായി വന്നിട്ടുള്ളത്. അവർ പറയുന്നത് ത്രിമൂർത്തി സംഗമം ഭൂമിയെ ഇത് വിപരീതമായി ബാധിക്കും, അതിനാൽ നിലവിലെ അലൈൻമെന്റിലൂടെ പാലം പണിയാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നാണ്. സൃഷ്ടി സ്ഥിതി സംഹാരമൂർത്തികളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ദേവന്മാരാണ് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. തവനൂര് ക്ഷേത്രം ബ്രഹ്മാവിന്റെ ക്ഷേത്രമായിട്ടാണ്, ബ്രഹ്മാവാണ് അവിടെ കുടിയിരിക്കുന്നതെങ്കിൽ തിരുനാവായിൽ വിഷ്ണു, ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററോളം ഇപ്പുറത്തുള്ള തൃപ്രങ്ങോട് ക്ഷേത്രത്തിൽ ശിവനുമാണ് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഭൂമിയെ ത്രിമൂർത്തി സംഗമ ഭൂമി എന്നറിയപ്പെടുന്നത്. പാലം എന്നത് യഥാർത്ഥത്തിൽ രണ്ടായി കിടക്കുന്ന പ്രദേശങ്ങളെ ഒന്നിപ്പിക്കാനാണ്. എന്നാൽ നിലവിലെ പാലത്തിനെതിരെ കോടതിയെ സമീപിച്ച മെട്രോമാൻ ശ്രീധരൻ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത് തിരുനാവായയിലെ വിഷ്ണു ക്ഷേത്രത്തെയും നദിയുടെ തെക്കേക്കരയിലുള്ള തവനൂരിലെ ബ്രഹ്മപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തെയും ഈ പാലം വേർതിരിക്കുമെന്ന വിചിത്രവാദമാണ്. ബി ജെ പിയുടെ ചട്ടുകമായി മെട്രോമാൻ ശ്രീധരൻ അധപ്പതിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാനാവുന്നത്. ദൈവങ്ങൾ മനുഷ്യനെ സംരക്ഷിക്കാനും മനുഷ്യരുടെ പ്രയാസങ്ങൾ അകറ്റാനുമുള്ളതാണെന്നാണ് വിശ്വാസം. എന്നാൽ പലപ്പോഴും ദൈവത്തെ സംരക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് മനുഷ്യർ. നിലവിൽ ത്രിമൂർത്തി ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ വരുന്നവരെ സംബന്ധിച്ചിടത്തോളം കുറ്റിപ്പുറം വഴി കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് വേണം തവനൂര് ബ്രഹ്മക്ഷേത്രത്തിലെത്താൻ. എന്നാൽ ഇപ്പോൾ പ്രവൃത്തി ആരംഭിച്ച തവനൂർ തിരുനാവായ പാലം പൂർത്തീകരിച്ചാൽ ഏകദേശം മൂന്നര കിലോമീറ്റർ കൊണ്ട് തന്നെ ഈ മൂന്ന് ക്ഷേത്രങ്ങളെയും ഭക്തർക്ക് സന്ദർശിക്കാം എന്നുള്ളതാണ് ഈ ഈ പാലത്തിലൂടെ യാഥാർത്ഥ്യമാകുന്നത്. അത് യാഥാർത്ഥ്യമാവുന്നിരിക്കെയാണ് ബ്രഹ്മ വിഷ്ണു ക്ഷേത്രങ്ങളെ വിഭജിക്കും എന്ന വിചിത്രവാദവുമായിട്ട് ഇപ്പോൾ ഈ പാലത്തെ എതിർക്കാൻ ഇക്കൂട്ടരെ ഇറങ്ങിയിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സ്ഥലം സന്ദർശിച്ച മെട്രോമാൻ ശ്രീധരനോട് തവനൂര് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും സി പി എമ്മിന്റെ തവനൂർ ഏരിയ കമ്മിറ്റി അംഗം കൂടിയായുള്ള സഖാവ് babu സംസാരിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലാകെ വൈറലായിരിക്കുന്നത്. സഖാവ് babu പറയുന്ന വാക്കുകൾക്ക് മറുപടി പറയാൻ കഴിയാതെ നിർവികാരനായി നോക്കി നിൽക്കുന്ന ശ്രീധരനെയാണ് ഈ വീഡിയോയിൽ കാണാനാവുക.
വർഷമായിട്ട് അല്ല, ശ്രീധരേട്ടനോട് പറഞ്ഞെന്താ അറിയോ, ഞങ്ങൾ വിഷമാണ്, ഞങ്ങള് ഇവിടുത്തെ ആളുകൾ അല്ല, ആദ്യം ഞാൻ പറഞ്ഞ അല്ല ഞാൻ പറഞ്ഞിട്ട് കേട്ടിട്ട് പറഞ്ഞോളൂ.
അല്ല, നിങ്ങൾ കേൾക്കൂ, ഞങ്ങൾ പാലത്തിന് പാലത്തിന്
ഞങ്ങൾക്ക് ഒറ്റ അഭ്യർത്ഥനയുള്ളൂ, അല്ലാതെ വേറൊന്നല്ല, അഭ്യർത്ഥനയാണ്, തവനൂക്കാരെ അഭ്യർത്ഥനയാണ്. ദയവുണ്ടായിട്ട് ഇതിന് തടസ്സം വരരുത്. എല്ലാം കഴിഞ്ഞു. ഇതിന് കുറെ ഈ ഇപ്പൊ ഭൂമി വിട്ടുകൊടുത്ത ആളുകൾ അതാ ജനാർദ്ദനേട്ടൻ. ആ ജനാർദ്ദനേട്ടൻ അന്ന് പറയായിരുന്നു ഞാൻ വിട്ടു തരില്ല. അല്ല, അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ശ്രീധരേട്ടാ ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇത് വല്ലാതെ വിഷമുണ്ടാക്കുന്നുണ്ട്, വേറെ ഒന്നുമില്ല. ശ്രീധരേട്ടൻ ഏറ്റവും ബഹുമാനിക്കുന്ന ആളുകളെ ഞങ്ങളൊക്കെ ഒരു മാറ്റമില്ല, അത്രമാത്രം ബഹുമാനിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ശ്രീധരേട്ടന്റെ നിലപാടുകളിൽ ഒരു ചെറിയ രാഷ്ട്രീയം ഉണ്ടോ എന്നുള്ളത് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്, തോന്നുന്നുണ്ട്, അത്രേ ഉള്ളൂ.
തീർച്ചയായും തീർച്ചയായും ഭക്തനാണ് മാത്രം നിങ്ങൾ
അല്ല, ഇത് ചരിത്രം എന്താ പറയുന്നത് ശ്രീധരേട്ടാ? തവനൂർ തിരുനാവായ പാലം മുടക്കിയ ആള് എന്നുള്ള ആ ചരിത്രം പറയട്ടാ, യാതൊരു സംശയം വേണ്ട ശ്രീധരേട്ട, ഉറപ്പ്. ഞാൻ നിങ്ങളെ കാല് പിടിച്ചു പറയാം.
എന്റെ വിശ്വാസം
അല്ല, ഞാൻ ശ്രീധരേട്ടന്റെ കാല് പിടിച്ചു പറയാം. എനിക്ക് എനിക്ക് പേഴ്സണൽ എന്റെ പടിക്ക് കൂടെ റോഡുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. പക്ഷെ ഇത് തന്നെ അത്രമാത്രം ദയവുണ്ടായിട്ട് ശ്രീധരേട്ട ചരിത്രം പറയാ എന്താ വെച്ചിട്ടാ, തവനൂർ തിരുനാവായ പാലം മുടക്കിയ അത് പറയാതിരിക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് വന്ന് പറഞ്ഞു, വേറൊന്നുമല്ല. അതുണ്ടാക്കാൻ ഞങ്ങൾ അത്രയും ബഹുമാനിക്കുന്ന ആളാണ്. അപ്പൊ നിങ്ങൾ പിന്നെ ശ്രീധരേട്ടൻ രാഷ്ട്രീയത്തിലേക്ക് മാറിയപ്പോഴാണ് ഞങ്ങൾക്കൊരു അഭിപ്രായം വെച്ചത്. അല്ലെങ്കിൽ ഒരിക്കലും ശ്രീധരേട്ടനെ ഞങ്ങള് നൂറിരട്ടി ബഹുമാനിക്കുന്ന ആളാണ്, എല്ലാ കഴിവുകളുള്ള ആളാണ്. അപ്പൊ ദയവുണ്ടായിട്ട് ഇത് മുടക്കരുത്. ഇത് ഇന്ന് ശ്രീധരേട്ട ഹൈക്കോടതി സ്റ്റേ വന്നാൽ കഴിഞ്ഞു, നടക്കില്ല.
ഇതല്ലേ താമസം അല്ല, എന്താണ്
ഇത് ഈ അലൈൻമെന്റിൽ ഇനി മാറ്റം വന്നാൽ ഈ പണി നടക്കില്ല, ഉറപ്പ് ശ്രീധരേട്ട.
നടക്കും നടക്കും.
നോക്കുക, അത് ഞാൻ പറഞ്ഞാണ് ശ്രീധരേട്ടൻ പറഞ്ഞാൽ നടക്കാൻ നോക്കുക.
കാരണം
ഞാൻ പറഞ്ഞു ഇതിൽ എന്തെങ്കിലും മാറ്റം വന്നാൽ, ഹൈക്കോടതി സ്റ്റേ വന്നാൽ അതോടുകൂടി ഇതിന്റെ പണി കഴിഞ്ഞു. ടൗനുകാരെ ഏറ്റവും വലിയ സ്വപ്നം ഇല്ലാതാവും.
നിങ്ങൾ അങ്ങനെ അതിനെപ്പറ്റി അതിനെപ്പറ്റി യാതൊരു പരി യാതൊരു പരിഭവം വേണ്ട.
ഹൈക്കോടതി ഇന്ന ഇന്നേക്കാൾ ശ്രീധരേട്ട ഇന്നേക്കാൾ വിവരമുണ്ട് ശ്രീധരേട്ടന്.
നിങ്ങൾ നിങ്ങൾ എൻ്റെ അപ്പീൽ കണ്ടറിയാം
ഞാൻ അപ്പീലോ ശ്രീധരേട്ടൻ കൊടുത്തതൊക്കെ ഞാൻ പഠിച്ചു, കാരണം എന്താണെന്ന് അറിയണല്ലോ.
തീർച്ചയായിട്ടും. ആ.
അപ്പൊ യു എൽ സി സി അവരെ കൊണ്ട് ഞാൻ ആർ ബി ഡി സിനെ കൊണ്ട് ഇത് അറിഞ്ഞപ്പോ ഞങ്ങൾ ഞെട്ടിപ്പോയി. കാരണം ഒരു സുപ്രഭാതത്തിൽ ഇതിന് ആ പിന്നെ ഉദ്ഘാ പോർട്ട് ഉദ്ഘാടനം മുടക്കാൻ വേണ്ടിയിട്ടാണ് നിന്നത്. പക്ഷെ അത് മറികടന്നു, ഒക്കെ മറികടക്കും. ഈ ത്രിമൂർത്തി സംഗമത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞു, ശ്രീധരേട്ടൻ വിശ്വാസിയാണെങ്കിൽ ഇതൊക്കെ മറികടന്ന് ഇവിടെ തന്നെ പാലം വരും. ശ്രീധരേട്ടൻ ഉറപ്പിച്ചോളൂ, ഞാൻ അന്ന് ശ്രീധരേട്ടൻ വന്ന് കാണും, ഇവിടെ പാലം വരുന്ന.
മിസ്റ്റർ metroman ശ്രീധരൻ, ഇപ്പോൾ പ്രവൃത്തി തുടങ്ങി വെച്ച പാലം നിങ്ങൾ കാരണം മുടങ്ങിയാൽ സഖാവ് babu പറഞ്ഞ പോലെ പാലം മുടക്കി ശ്രീധരൻ എന്ന പേരിലായിരിക്കും നാളെ നിങ്ങളെ അറിയപ്പെടുക. ശ്രീധരേട്ട, ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ചാണകം ചാരിയാലോ? <laughs> മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.